അതുപോലെ നമ്മളിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്താലും വരുന്നൊരു കമൻറ്റ് ഇന്ത്യയിൽ പിന്നെ ഫുട്ബോളിനെ കൊല്ലുന്നത് ക്രിക്കറ്റാണ് എന്നാണ് നമ്മൾ സ്ഥിരം വായിക്കുന്നൊരു കമൻറ്റാണ്. സത്യത്തിൽ അങ്ങനെയാണോ ഇന്ത്യയിൽ?
ഏറ്റവും വലിയ മണ്ടത്തരം അത്. എനിക്ക് ഒരിക്കലും മനസ്സിലാവാത്തത്, ഇത് നിങ്ങളിങ്ങനെ ഓരോ പ്രാവശ്യം നിങ്ങളിത് പറയുമ്പോഴും ഈ ഫുട്ബോളിനെ നശിപ്പിച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റേഴ്സിന് നിങ്ങളൊരു ഫ്രീ പാസ് കൊടുക്കുക ശരിക്കും. അവരെ ചോദ്യം ചെയ്യണതിന് പകരം ഇത് ക്രിക്കറ്റിൻ്റെ മേലെ വിരൽ ചൂണ്ടിയിട്ട് ഒരു കാര്യമില്ല. ഇപ്പം ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് ഒരു കാര്യം പറയാം. ഇപ്പം ഇന്ത്യ ആദ്യം ലോകകപ്പ് ജയിക്കണം 83-ൽ, എനിക്കപ്പോൾ 9 വയസ്സാണ്.
83.
ആ സമയത്തൊക്കെ ഇപ്പം നമ്മളൊരു പത്രം എടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും സ്പോർട്സ് പേജ് നോക്കിക്കഴിഞ്ഞാൽ ക്രിക്കറ്റിനും ഫുട്ബോളിനും തുല്യ സ്പേസാണ്. ഇപ്പോൾ cricket മാച്ച് നടക്കുന്ന സമയത്ത് ക്രിക്കറ്റിന് കോളം കിട്ടും. ഇപ്പോൾ ഫുട്ബോളിന് നെഹ്റു കപ്പ് ആണെങ്കിൽ അത്ര തന്നെ സ്പേസ് ഫുട്ബോളിനും കിട്ടും. അത് മാറാനൊരു കാരണം ആ 83-ൽ ലോകകപ്പ് നേടി. പിന്നീട് ഇന്ത്യയിലത്തെ ക്രിക്കറ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ഇപ്പോൾ ജഗ്മോഹൻ ഡാൽമിയ ആയാലും NKP Salve, IS Bindra ഇവരൊക്കെ കൂടി ചേർന്ന് ക്രിക്കറ്റിനെ പ്രൊഫഷണലാക്കി. അത് 87-ൽ ലോകകപ്പ് ഇങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ സ്റ്റേഡിയംസൊക്കെ കുറേ നന്നാക്കാൻ ശ്രമിച്ചു. ഈ TV broadcast ഡീലൊക്കെ കൊണ്ടുവന്നത് ഡാൽമിയാണ് ആദ്യം. ആദ്യത്തെ കരാറ് $40,000-നൊക്കെയായിരുന്നു.
ശരിയാ.
പിന്നീട് അത് കൂടി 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 പിന്നെ അതിൽ നിന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ലളിത് മോദി വന്നിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പാകിസ്ഥാനിൽ പോയ കാര്യം പറഞ്ഞു. 2006-ൽ ഞങ്ങളവിടെ എത്തിയിട്ട് ആദ്യത്തെ കളി ലാഹോറിലായിരുന്നു. അവിടെ പേൾ കോണ്ടിനെൻ്റൽ എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഞാനിങ്ങനെ ഇരുന്ന് എൻ്റെ പണി ചെയ്യുക ലാപ്ടോപ്പിൽ. അപ്പോൾ അവിടെ ഇങ്ങനെ സോഫ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് രണ്ട് ചെടി ഉള്ളത് കാരണം അപ്പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് നമ്മളെ കാണാൻ പറ്റില്ല. അപ്പം എനിക്ക് പക്ഷെ കാണാം, അത് ലളിത് മോദിയും വേറെ ഒരു ഒഫീഷ്യൽ BCCIയുടെ അപ്പോഴത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ഒരാൾ അവിടെ ഇരിക്കുകയാണ്. അപ്പം മോദി മറ്റേ ആൾ മോദിയെ നോക്കി പറയുന്നുണ്ട്, ഓ ഇപ്രാവശ്യത്തെ എന്താ എയർടെല്ലോ ആരോ ആയിരുന്നു അപ്പോൾ ഒരു സ്പോൺസർഷിപ്പ് എടുത്തത്, എത്ര 40-50 കോടി എത്രയോ കിട്ടിയല്ലോ. മോദി എന്നിട്ട് അയാളെ നോക്കി ചിരിച്ചിട്ട് പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇപ്പം നിങ്ങൾ കുറച്ച് കോടികളെ പറ്റി പറയുന്ന ഒരു 3-4 കൊല്ലം കഴിഞ്ഞാൽ അത് നൂറുകണക്കിന് കോടികളുടെ വർത്താനമായിരിക്കും. എന്താ വെച്ചാൽ അപ്പം തന്നെ മോദി അത്രയും മുന്നോട്ട് കണ്ടിട്ടുണ്ട്.
മിഷനറി. അപ്പോൾ ഈ ഫുട്ബോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ വന്നൊരു വാർത്ത എന്ന് പറയുന്നത് ഇപ്പോൾ ബാഴ്സലോണ ഈ മാസത്തിൻ്റെ ആദ്യം ഇന്ത്യയിലെ അക്കാഡമികൾ നിർത്തലാക്കി, അത് റയൽ മാഡ്രിഡ് ഏറ്റെടുത്തു എന്ന് പറയുന്നു. ഇങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ AC Milan ഇപ്പോൾ കേരളത്തിലടക്കം നടത്തുന്നുണ്ട്.
അതെ,
പക്ഷേ ഇതൊന്നും മുന്നോട്ട് പോകുന്നത് കാണുന്നില്ല.
അർജന്റീനോസ് ജൂനിയേഴ്സ്, മറ്റേ ബോക്ക ജൂനിയേഴ്സ് ബാംഗ്ലൂരിൽ കുറച്ചൊക്കെ നോക്കി ശ്രമിച്ചു.
അതെ, ഇതൊന്നും മുന്നോട്ട് പോകാത്തത് ശരിക്കും എന്തുകൊണ്ടായിരിക്കും?
അതെന്താ വെച്ചാൽ എനിക്ക് അറിയില്ല, ഇവിടെ രണ്ട് സൈഡിൽ നിന്നും എന്താ പറയുക, ഒരു നോളജ് ഗ്യാപ്പുള്ള പോലെ. അവിടുന്ന് വരുന്ന ആൾക്കാർക്ക് ഇന്ത്യൻ ഇവിടുത്തെ സ്ഥിതിഗതികളെ പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ല. എങ്ങനെയാണ് ഇവിടെ ബിസിനസ് നടക്കുന്നത്, കാര്യങ്ങൾ എങ്ങനെയാണ് മൂവ് ചെയ്യുക, ഇവിടുത്തെ ഗവൺമെൻറ് പെർമിഷൻ എങ്ങനെയാണ് കിട്ടുക, അതിനെപ്പറ്റി അവർക്കൊരു ഐഡിയ ഇല്ല. ഇവിടുന്ന് ഇതൊരു ബിസിനസ്സായി കാണുന്ന ആൾക്കാർക്ക് football സൈഡിനെ പറ്റി അധികം വിവരമില്ല. അപ്പം പലരും പേര് നോക്കിയിട്ട് മാത്രമേ പോകണം. ഇപ്പോൾ ബാഴ്സലോണ വരുന്നു, നമുക്ക് അതിലേക്ക് ചാടാന്ന് പറഞ്ഞു. പക്ഷെ ബാഴ്സലോണ നമ്മുടെ ഇവിടുത്തെ കുട്ടികൾക്ക് എന്താ കൊടുക്കണമെന്നും കൂടി നോക്കണം. ഇപ്പം ഏറ്റവും നല്ല അക്കാഡമികൾ ചിലപ്പോൾ ഇപ്പോൾ ബാഴ്സലോണയുടെ ആയിരിക്കില്ല, ചിലപ്പോൾ സ്പോർട്ടിങ് ലിസ്ബണിൻ്റെ ആയിരിക്കും. ഞാൻ പേരുകൾ പറയാന്ന് അല്ലാന്നല്ല, ലാമാസിയ നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്.
അതെ, യെസ്. ആ,
ചിലപ്പോൾ ഇപ്പം അതായിരിക്കില്ല ഏറ്റവും നല്ല അക്കാഡമി, ഇപ്പോൾ ചിലപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആയിരിക്കും ഏറ്റവും നല്ലത്.
അതെ അതെ.
അപ്പം നമുക്ക് ആരെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ള ആ വിവരവും കൂടി വേണം ഇവിടുത്തെ ആൾക്കാർക്ക്. ഇതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയി കാണുന്ന ആൾക്കാർക്ക് ഇത് ഏത് അക്കാഡമി അപ്പം നന്നായി നടന്നു പോണതെന്നും കൂടി നോക്കണം.
അതുപോലെ ഒരു ക്രിക്കറ്റിൻ്റെ ഒരു ഗ്ലോബൽ ഗ്രോത്ത് എന്ന് പറയുന്നത് വരും വർഷങ്ങളിൽ എങ്ങനെയായിരിക്കും? ഇനി കൂടുതൽ രാജ്യങ്ങളിലേക്ക് വളരാനൊക്കെ ഒരു സാധ്യത ഗെയിമിനുണ്ടോ? എങ്ങനെ?
വളരണമെങ്കിൽ വളരാനാകെയുള്ളൊരു വഴി T20 മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഇപ്പം നടന്ന ലോകകപ്പിൽ യുഗാൻഡയും ഇവരൊക്കെ നേപ്പാൾ അങ്ങനെ കുറച്ച് ടീമുകളൊക്കെ, ഇവരൊന്നും ടെസ്റ്റ് ക്രിക്കറ്റും ODI ഒന്നും കളിക്കാൻ, ODI ഒക്കെ കളിക്കണമെങ്കിൽ ഇനിയും 10-20 കൊല്ലം അതിനുള്ള അവർക്ക് ആ സിസ്റ്റം ഇല്ല.
അതെ, ഇല്ല.
ഒരു ഫസ്റ്റ് ക്ലാസ് സ്ട്രക്ചർ എന്ന് പറയാൻ ഇതൊന്നുമില്ല അവിടെ ആ നാടുകളിൽ. അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു പൈസ ഇല്ല. T20 cricket എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്രയും ഒരു ടെക്നിക്കൽ ഇതല്ലാത്തത് കാരണം
അതെ. അല്ല, ഒളിമ്പിക്സിൽ വരുന്നത് എന്തെങ്കിലുമൊക്കെ.
ഒളിമ്പിക്സിൽ വരുന്നത് അതൊരു വലിയ കാര്യം. തീർച്ചയായിട്ടും കുറേയും കൂടി രാജ്യങ്ങൾ ഇതിന് ഗവൺമെൻറ് ലെവലിൽ പൈസ കിട്ടും ഇതിൽ ഒളിമ്പിക്സിൽ കളിക്കാനുള്ള ചാൻസിന് വേണ്ടി.
അതുപോലെ തന്നെ പിന്നെ പറയപ്പെടുന്നൊരു കാര്യം, ഇപ്പോൾ ഈ ഒളിമ്പിക്സിൽ ക്രിക്കറ്റിന് കിട്ടിയത് ഒരുപാട് 100 വർഷങ്ങൾക്ക് ശേഷമാണ്.
അതെ അതെ അതെ.
പാരീസ് ഒളിമ്പിക്സിൽ എങ്ങോട്ടാണ് ഫസ്റ്റ് നടന്നത്. പക്ഷേ ഇന്ത്യ അടക്കമുള്ള ടീമുകളൊന്നും ഒരു ഫസ്റ്റ് ടീമിനെ ഒന്നും ഒളിമ്പിക്സിന് അയക്കാനുള്ള സാധ്യതയില്ലല്ലോ. അങ്ങനെ ഒരു സാധ്യത
ഇത്തവണ ചിലപ്പോൾ അയച്ചു എന്ന് വരും. എന്താ വെച്ചാൽ ആ ഒളിമ്പിക്സ് ആ സമയം അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ സാധാരണ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ സമയത്ത് നടക്കണ കാരണം അത് IPL കഴിഞ്ഞിട്ടും മറ്റേ ഇന്ത്യയിലത്തെ ഇൻ്റർനാഷണൽ സീസൺ സാധാരണ സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെയാണ് തുടങ്ങുന്നത്.
ഉണ്ടോ? അതെ,
ആ ഒരു ഗ്യാപ്പിലാണ് ഇത് വരുന്നത്. പിന്നെ ഇത് ഇന്ത്യക്ക് തന്നെ ഒരു ഒളിമ്പിക് മെഡൽ നേടാനുള്ളൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ചാൻസ് തന്നെയാണ്.
സാധ്യത.
പ്രത്യേകിച്ച് ഇപ്പം നമുക്കുള്ള ഈ ഒരു ടാലൻറ്റ് പൂൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ ഇപ്പം സഞ്ജു ഒക്കെ ഒരുവിധം ഏത് ടീമിന്റെയും ലെവനിൽ പെടേണ്ട ആളാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും മാറ്റി നിർത്തിയാൽ ബാക്കി ഒരുവിധം എല്ലാ ടീമിലും കയറും.
അതെ, വേറെ ന്യൂസിലാൻഡൊക്കെ കുറേ കാലം ഒരേ ടീമിനെ വെച്ചാണ് കളിക്കുന്നത്, ഒരു 10 വർഷത്തോളം.
അതെ. അപ്പോൾ അങ്ങനത്തെ അത്രയും ശക്തമായ കളിക്കാരാണ് നമുക്കിവിടെ ബെഞ്ചിലിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒളിമ്പിക്സിന് അവരൊരു മെഡൽ ചാൻസായിട്ട് അത് കാണുക.